അത് തന്നെയാണ് വിഷയം. പൗരാണിക ഇന്ത്യ അറബ് ബന്ധം. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയണതാണ്. അറബി നാടുകൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യ മാത്രമല്ല കേട്ടോ, നമുക്ക് കാക്കക്ക് കാക്കൻ്റെ കുട്ടി വലിയതാണ്. ഇന്ത്യയുമായി മാത്രമൊന്നല്ല ബന്ധം, അറബികൾക്ക് ലോകവുമായി എല്ലാ രാഷ്ട്രങ്ങളുമായി ആഫ്രിക്കൻ കൺട്രീസുമായും ഒക്കെ വളരെയധികം ബന്ധമുണ്ട്. ഇപ്പം നമ്മൾ ഇമ്രുൽ ഖൈസിൻ്റെ കവിതയെ പറ്റി നേരത്തെ പറഞ്ഞു. ഏയ് തറാബായറല്ലാറാമി ഫിയാ റസാത്തിയാ വഖിയാനിഹാ കഅന്നഹാ ഹബ്ബു ഫുൽഫുലി. അപ്പൊ നമ്മൾ പറയണ എന്താ, കുരുമുളക് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊക്കെ വസ്തുതക്ക് നിരക്കാത്തതാണ്. കാരണം സൗദിയുടെ തൊട്ടടുത്തേക്ക് കഴിഞ്ഞാൽ ഹബ്ഷയാണ്. ഹബ്ഷയിൽ നന്നായിട്ട് കുരുമുളക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ സ്ഥാപിക്കേണ്ട പല വിഷയങ്ങളും എല്ലാം നൂറ് ശതമാനം ശരിയായിക്കോളുന്നില്ല. അപ്പൊ എല്ലാ രാഷ്ട്രങ്ങളുമായി അറബി രാഷ്ട്രങ്ങൾക്ക് ബന്ധമുണ്ട്. ആ കൂട്ടത്തിൽ ഇന്ത്യയുമായി ബന്ധമുണ്ട്. ഇന്ത്യയുമായി ഏറ്റവും ബന്ധമുള്ളത് ഒന്ന് കേരളം, മറ്റൊന്ന് ഗുജറാത്ത്. കേരളവുമായി എത്ര ബന്ധമുണ്ടോ എങ്കിൽ അതിൻ്റെ പത്തരട്ടി ബന്ധം ഗുജറാത്തുമായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരളക്കാരായ പണ്ഡിതന്മാരുടെയും ഗുജറാത്തി പണ്ഡിതന്മാരുടെയും ഒരു പഠനം നടത്തിയാൽ ഗുജറാത്തി പണ്ഡിതന്മാരുടെ രചനകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഷാഫി മദ്ഹബിൻ്റെ പ്രഗത്ഭരായ പല ആളുകളും യമനിലെ ഹലറമൗത്തിൽ നിന്ന് കേരളത്തിലെത്തിയ പോലെ അതേ സമയത്ത് ഗുജറാത്തിലെത്തിയിട്ടുണ്ട്. നമ്മളെ മലപ്പുറം ജില്ലാ എസ് ഒ എസിൻ്റെ പൈതൃകം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഇറക്കിയിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു ലേഖനം എഴുതിയിട്ടുണ്ട്, തൊണ്ണൂറ് പേജുണ്ട്. ആ തൊണ്ണൂറ് പേജ് ലേഖനം ബംഗാള്, ആസാമ്, ഗുജറാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള അറബി ബന്ധവും അവിടെയുള്ള ഇസ്ലാമിക പ്രവർത്തനങ്ങളൊക്കെയാണ് എഴുതിയുള്ളത്. അപ്പോൾ ബന്ധം ഇവരായിട്ടൊക്കെ ഉണ്ട്. കേരളവുമായി വളരെ ബന്ധമുണ്ട്. കാരണം ഏറ്റവും നിയറസ്റ്റ് അറബി നാട്ടിൽ നിന്ന് നോക്കുമ്പോൾ സ്ട്രൈറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ, സലാലയിൽ നിന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒന്ന് കോഴിക്കോടും മറ്റൊന്ന് ഗുജറാത്തുമാണ്. പിന്നുള്ളതൊക്കെ വളഞ്ഞു തിരിഞ്ഞ് വളഞ്ഞു തിരിഞ്ഞ, അതായത് യു പിയിലും അതുപോലെ മധ്യപ്രദേശിലുമൊക്കെ അറബി ഭാഷയും ഇസ്ലാമും എത്തുന്നത് വയ്യ. പിന്നെ അതുപോലെ അറബ് നാടുകളുമായി വളരെ അടുത്ത് ബന്ധമുള്ളൊരു സ്ഥലമാണ് സിന്ധ്. അപ്പൊ മൂന്ന് രീതിയിലാണ് ഈ കേരളത്തിൽ ഇസ്ലാം വന്നിട്ടുള്ളത്, അല്ല ഇന്ത്യയിൽ ഇസ്ലാം വന്നിട്ടുള്ളത് മെയിൻലി. അതായത് എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ടില് സിന്ധാക്രമണത്തിലൂടെ മുഹമ്മദ് ബിൻ ഖാസിമു സഖഫി, അതൊരു ഭരണപരമായ അധികാരത്തോടു കൂടെ വന്നത്. അങ്ങനെയാണ് പെഷവാർ, പാകിസ്ഥാൻ തുടങ്ങിയ ആ ഭാഗങ്ങളിലൊക്കെ ഇസ്ലാം പ്രചരിക്കുന്നത്. എന്നാൽ അതേ സമയം സൗമ്യമായ രീതിയിൽ പടവരുതലൊന്നുമില്ലാതെ നല്ല രീതിയിൽ വന്നതാണ് ഗുജറാത്തിലും കേരളത്തിലും. അപ്പോൾ ഗുജറാത്തികളുടെ വിദേശവുമായുള്ള ബന്ധം നമ്മൾക്കുള്ളതിനേക്കാളും വളരെ കൂടുതലാണ്. ഏത് ഗൾഫ് കൺട്രീസിൽ ചെന്നാലും ഏത് യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ചെന്നാലും അമേരിക്കയിൽ ചെന്നാലും ഒക്കെ ഗുജറാത്തികളാണ് അവിടുത്തെ ഏറ്റവും വലിയ സമ്പന്നന്മാർ. കാരണം എന്താ, ഈ അറബികളുമായുള്ള നേരത്തുള്ള ബന്ധം. ഞങ്ങളൊരിക്കൽ കെനിയയിലൊരു യാത്ര പോയപ്പോൾ പന്ത്രണ്ട് ദിവസം ഞങ്ങൾക്ക് ആതിഥ്യം നൽകിയത് ഗുജറാത്തികളാണ്. ഗുജറാത്തികളായ ആളുകളായിരുന്നു പന്ത്രണ്ട് ദിവസവും ആതിഥ്യം നൽകിയത്. അപ്പൊ കേരളക്കാരായ ആതിഥ്യം നൽകാനൊന്നും അവിടെ കണ്ടില്ല. അപ്പൊ ആ രീതിയിലുള്ളൊരു ബന്ധമുണ്ടാവുമ്പോൾ സ്വാഭാവികമായും ആ ഭാഷയുമായുള്ളൊരു ബന്ധമുണ്ടാവുക എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇസ്ലാമിൻ്റെ ആഗമന ശേഷമാണ് ഈ വാണിജ്യ ബന്ധത്തിലൂടെ ഉള്ളത് എന്താന്ന് പറഞ്ഞാൽ, അറബി വീട്ടിൽ ജോലി ചെയ്യുന്ന പല ആളുകൾക്കും നന്നായിട്ട് അറബി അറിയാം. ഓൽക്ക് കാര്യമായിട്ട് എന്താ അറിയാം, കിച്ചണിലെ സാധനങ്ങൾ, അതേപോലെ തന്നെ മറ്റു പല സാധനങ്ങളും അറിയാം. അതുപോലെ ഫുഡ് സ്റ്റെപ്പിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഓൽക്ക് ഞമ്മക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഫുഡ് സ്റ്റെപ്പിൽ ജോലി ചെയ്ത് ഒരു അറബിയും പഠിക്കാതെ പോയവന് കിട്ടും. എന്നതുപോലെ അറബി വീട്ടിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഒരുപാട് പദങ്ങൾ കിട്ടും. അപ്പൊ അവരിലൂടെയൊക്കെ ഉണ്ടാകുന്നത് വേറെ രീതിയിലാണ്. അതേ സമയത്ത് ഈ ഭരണ സംവിധാനത്തിലൂടെ എവിടെയാണോ ഇസ്ലാം കടന്നു ചെന്നിട്ടുള്ളത് അവിടെയൊക്കെ അറബി അതിൻ്റെ ഓഫീഷ്യൽ ഭാഷയായി മാറി. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകത്ത് നമ്മളിങ്ങനെ ചിലപ്പോൾ വലിയ അഭിമാനം പറയും, നമ്മളെക്കാളൊക്കെ എത്രയോ അഭിമാനം പറയാനുള്ളവരാ ലോകത്ത് മറ്റുള്ളവർ. ഇപ്പൊ ഈജിപ്ത്, അവിടുത്തെ ഭാഷ അറബിയല്ലല്ലോ. ഇറാഖ്, അവിടുത്തെ ഭാഷ അറബിയല്ല. ജോർദാൻ, അവിടുത്തെ ഭാഷ അറബിയല്ല. അവിടൊക്കെ ഇസ്ലാം കടന്നു വന്നതോടുകൂടെ തന്നെ അറബി അവിടുത്തെ ദേശീയ ഭാഷയായി. അപ്പൊ നോക്കണം നിങ്ങൾ എന്താണ് അതിന്റെ പവർ. ജോർദാൻ എന്ന് പറഞ്ഞ ഷാമാണ്, ഷാമിൽ അറബിയല്ല. അതേ സമയത്ത് ഇറാഖിൽ പേർഷ്യയാണ്, ഇറാനിൽ പേർഷ്യയാണ്, അഫ്ഗാനിൽ പേർഷ്യയാണ്. ഇങ്ങനെ എല്ലായിടത്തും വ്യത്യസ്ത ഭാഷകളായിരുന്നു. പക്ഷെ ആ ഭാഷ അങ്ങോട്ട് അറബിയായിട്ട് നിമിഷങ്ങളെ കൊണ്ട് മാറ്റാൻ കഴിഞ്ഞു. അതാണ്, അതായത് മതവും ഭാഷയും തമ്മിലുള്ള സ്വാധീനമാണത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ ഈ മൂന്ന് രീതിയിലാണ് വന്നത്. ഈ മൂന്ന് രീതിയിലും ഒരു ഭരണ സ്വാധീനം എന്നുള്ളത് ഉണ്ടായില്ല. പിന്നെ നമുക്ക് ഭരണ സ്വാധീനത്തിലൂടെ ഇസ്ലാം വന്നിട്ടുണ്ട്. അതെങ്ങനെ? ഗസനി, ഗോറി, അതിൻ്റെ തുടർന്ന് കൊണ്ടുള്ള പിന്നെ ഐബക്ക് വംശം, ഖിൽജി വംശം, അടിമൽ വംശം, ലോധി വംശം, ഇങ്ങനെയുള്ളവർ, അതിൻ്റെ ശേഷമുള്ള മുഗള വംശം. അതിൻ്റെ അനന്തരഫലം നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മളൊക്കെ പലപ്പോഴും ഇങ്ങനെ വാചാലമായി നമ്മളെ പോറ് മാത്രം പറയും, നമ്മൾ മറ്റുള്ള പോറും ലേശം കേൾക്കുന്നത് നല്ലതാ. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ പറയാം, അറബി ഭാഷയിൽ മലയാളത്തിൽ അത്ര അറബിയുണ്ട് ഇത്ര അറബിയുണ്ട്, ഒക്കെ ശരിയാ. ഉറുദു ഭാഷയിൽ എത്ര അറബി ഉണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉറുദു ഭാഷയിൽ നാൽപ്പത് ശതമാനം അറബിയാണ്. നാൽപ്പത് ശതമാനം. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഭാഷ ഉറുദുവാണ്.
അത് ഏത് ഇന്ത്യയിൽ പോയാലും, കേരളത്തിലെ വേറെ ഏതൊരു ഇന്ത്യ നാട്ടിൽ പോയാലും അവിടുത്തെ മുസ്ലിങ്ങളെ ഭാഷ എന്താന്ന് പറഞ്ഞാൽ അത് ഉറുദുവാണ്. ഈ ഉറുദുവിൽ നാൽപ്പത് ശതമാനം അറബിയാണ്. ആ നാൽപ്പത് ശതമാനത്തിൽ മുപ്പത് ശതമാനം ശുദ്ധ അറബിയും പത്ത് ശതമാനം അല്പം വ്യതിചലനത്തോടു കൂടുള്ള അറബിയാണ്. അതായത് കുറച്ചൊരു വ്യതിചലനം ഉണ്ടാവും. പിന്നെ ഇപ്പൊ തെഹ്രീക്ക് എന്ന് പറഞ്ഞാൽ അതേ ഒരു ആസ് എക്സാമ്പിളാണ്. ഉറുദുവിൽ ഒരുപാട് അങ്ങനത്തെ പദങ്ങളുണ്ട്. അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെട്ടു. എന്തായാലും നാൽപ്പത് ശതമാനം. അത് പാകിസ്ഥാൻ ഉറുദു ആണെങ്കിൽ അൻപത് ശതമാനമായി. ഇന്ത്യൻ ഉറുദുവിലാകുമ്പോൾ പിന്നെ കുറെ സംസ്കൃത പദങ്ങളും ഒരു ഹേ who he K എന്നുള്ള അത്രയേ ഉള്ളൂ. അപ്പോ ഇതിന്റെ കാരണം എന്താ അവിടെ മനസ്സിലാക്കണം. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഭരണ സ്വാധീനം അവിടെ ഉപയോഗപ്പെട്ടു. മുഗളന്മാരുടെ ഭരണകാലഘട്ടത്തിലാണ് ഉറുദു ഉണ്ടാകുന്നത്. അതിനു മുമ്പ് ഉറുദു ഇല്ല. അപ്പൊ മുഗളന്മാരുടെ ഭരണം എന്നുള്ളത് ഇന്ത്യ മൊട്ടുക്കും ഉറുദുവിന് സ്വാധീനം ഉണ്ടാക്കി. ആ ഉറുദുവിന്റെ സ്വാധീനം, ഉറുദു എന്ന് പറഞ്ഞാൽ നാൽപ്പത്, നിങ്ങളിങ്ങനെ ന്യൂസ് കേൾക്കുമ്പോൾ എന്ത് രസാന്നറിയോ? ഇത്തര സുന്ദരമായ ലോകഭാഷകളിൽ വെച്ച് ഇത്തര സുന്ദരമായ അറബി ഒഴിച്ചു നിർത്തിയാൽ വേറൊരു ഭാഷയില്ല. അപ്പോ അത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അതാ നമ്മളെ ഭാഷയിൽ ചെറിയൊരു ശതമാനം. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയൊരു ദുര്യോഗം, നമ്മളിപ്പോൾ അറബി ഭാഷക്കൊക്കെ ഒരുപാട് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ വന്ന സാദാത്യങ്ങൾ, കെ കെ എസ് തങ്ങളടക്കമുള്ള എല്ലാ സാദാത്യങ്ങളും ഒക്കെ അറബികളാ. ഏയ് ഇവരൊക്കെ പാരമ്പര്യം എത്ര? ഏഴ് പാപ്പാമാര് അല്ലെങ്കിൽ എട്ടാമത്തെ പാപ്പാമാര് അല്ലെങ്കിൽ ഒമ്പതാമത്തെ പരമാവധി ഇവിടെ പഴക്കമുള്ള ഒരു ബുഹാരികളാ. അത് ബുഹാരി ജലാലുദ്ദീൻ ബുഹാരി വളപട്ടണത്താവുന്ന മൂപ്പർക്ക് അഞ്ഞൂറ് കൊല്ലത്തെ പഴക്കമുണ്ട്. ബാക്കിയുള്ള ജമലുലൈലി ആയാലും വേണ്ടില്ല, ഷിഹാബായാലും വേണ്ടില്ല, ബാഅലവി ആയാലും വേണ്ടില്ല, ഏത് സയ്യിദിന്റെ ചരിത്രം എടുത്താലും മുന്നൂറ് കൊല്ലത്തെക്കാൾ പഴക്കമുള്ള ഒരൊറ്റ സയ്യിദ് ഇവിടെ ഇല്ല. അതിൻ്റെ അർത്ഥം നമ്മൾ ശരിക്കും പരിശോധിച്ച് നോക്കിയാൽ ഒരു ഏഴാമത്തെ എട്ടാമത്തെ ചിലപ്പോൾ ഒമ്പതാമത്തെ തലമുറ ആയിട്ടുണ്ട്. അതാണ് നമ്മുടെ തങ്ങന്മാർ. മറ്റ് നാടുകളിലൊക്കെ ഞാൻ പോയപ്പോൾ ഞങ്ങളൊക്കെ ലജ്ജിച്ചൊരു സംഭവമുണ്ട്. കെനിയയിൽ പോയി നോക്കുമ്പോൾ കണ്ടമാന തങ്ങന്മാരുണ്ട്. അപ്പൊ നമ്മളെ കൂടെ ആ യാത്രയിൽ ഒരുപാട് തങ്ങന്മാരുണ്ടായിരുന്നു. നമ്മളാ ജമലുലയിലുണ്ടായിരുന്നു, നാസർ തങ്ങളുണ്ടായിരുന്നു, സാദിഖലി തങ്ങളുണ്ടായിരുന്നു. ഇവർക്കൊക്കെ എന്തൊരു ബഹുമാനാന്നറിയോ? അപ്പൊ നോക്കുമ്പോ എന്താ, അവിടെ ഒരുപാട് ഇതേ കബീലയിൽപ്പെട്ട അറബികൾ യമനിന്ന് വന്നേനെ നമ്മളെ എല്ലാ സ്വഭാവവും അവർക്കുണ്ട്. പക്ഷെ അവർക്ക് സുന്ദരമായി അറബി കൈകാര്യം ചെയ്യാൻ അറിയാം. അതെന്താ സംഭവിച്ചത്? അവർ പരമ്പരാഗതമായി കുടുംബപരമായി അവരെ ഭാഷ ത്യജിക്കാൻ തയ്യാറായില്ല. നമ്മളവിടെ വന്ന തങ്ങന്മാരെന്താ ഭാഷ വിട്ടുകൊണ്ട് മലയാളികളായി. അവസാനം അല്ല, യഥാർത്ഥം സംഭവിച്ചതാണ്. അപ്പോ അല്ല, അവരെ സംര അവരെ അവരുടെ കുടുംബ ഭാഷയായിട്ടെങ്കിലും അവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് എന്താ ഇതുവരെ പഠിച്ചുണ്ടാക്കിയവർക്ക് അറിയാന്നല്ലാതെ കുടുംബ ഭാഷ ആയിട്ട് അറബി അറിഞ്ഞില്ല. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അറബി ഭാഷക്ക് കഴിഞ്ഞ നൂറ്റാണ്ടിൽ നമ്മൾക്കൊന്നും കാര്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിനെ സംബന്ധിച്ചിടത്തോളം നോക്കിയാലേ കുറച്ച് മൗലൂദും കുറച്ച് മർസിയത്തും കുറച്ച് ഒക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നല്ലാതെ ആഗോളതലത്തിൽ ഇന്നും നമുക്ക് നമ്മളൊക്കെ നമ്മളെപ്പോഴും എല്ലാവരും ഇതൊക്കെ വലിയമേ പറയണത്, ഞാൻ നമ്മളെ ചെറിയമ്മേ പറയണത്. ആഗോളതലത്തിൽ നമ്മൾക്ക് ലോകത്തോട് പറയാണ് ഞങ്ങളെ നാട്ടിൽ ഇന്ന പണ്ഡിതന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ ആകെ അറിയുന്ന രണ്ട് പണ്ഡിതന്മാരാരേ ഉള്ളൂ അറിയോ? സൈനുദ്ദീൻ മഖ്ദൂം, ഏയ് ഫത്ഹുൽ മുഈന്റെ മുസന്നിഫ്, ആൾ വേൾഡ് ഫേമസാ. മഹാനവരുടെ വലിയൊരു കഴിവിനെ ഞാൻ എപ്പോഴും ചിന്തിച്ചത് കേരളത്തിൻ്റെ ഒരു മുത്തന്നെയാണ്. കേരളത്തിൽ ജനിച്ചിട്ടുണ്ടായ ആളാണല്ലോ, കേരളത്തിന്റെ മുത്ത. എന്താ കാരണം? ഏത് ലോകത്ത് പോയാലും ഫത്ഹുൽ മുഈനുണ്ട്. ഷാഫി മദ്ഹബ് എവിടെ ഉണ്ടോ, ഇന്തോനേഷ്യയിലൊക്കെ എത്രയാണ് ഫത്ഹുൽ മുഈൻ പ്രിന്റ് ചെയ്യുന്നത്? പത്ത് ഇരുപത്തഞ്ച് കോടി മുസ്ലിങ്ങളാ, ഫുള്ള് ഷാഫികളാ ഫത്ഹുൽ മുഈന്റെ പ്രചാരം. അത് മാത്രമല്ല, അവിടെയും ഇതേ അവസ്ഥ ഉണ്ട്. ഈ സാദാത്യങ്ങൾ മുഴുവനും അത് പുലർത്തുന്നു. അതോടൊപ്പം അവർക്ക് ഒരുപാട് രചനകളുണ്ട്. നമ്മളൊക്കെ പലയിടത്തും പോകുമ്പോൾ അവിടുത്തെ ആളുകൾ കെനിയിലൊക്കെ പോയപ്പോൾ ഓരോരോ സ്ഥലത്ത് അഹമ്മദ് ബദവി അവർ ഇവരൊക്കെ ഓരോരോ കെട്ട് കിതാബാ തരുന്നത്. നമുക്ക് എന്താ ഉണ്ടാകുക, ചെറിയൊരു ബുക്കിലേറ്റ് കൊടുക്കണ്ടാവും. അപ്പൊ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ അറബി ഭാഷക്ക് കൂടുതൽ സേവനം ചെയ്യാൻ പറ്റാത്തൊരു കാലമാണ്. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്താന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരമാണ്. സ്വാതന്ത്ര്യ സമരത്തോടു കൂടെ നമ്മൾ തകർന്നു. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഒരു തൊള്ളായിരത്തി അൻപത് വരേക്കുള്ള കാലഘട്ടം, അതാണ് സമസ്തയുടെ രൂപീകരണ കാലത്തിന്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഈ തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അൻപതിൻ്റെ ഇടയിൽ കാര്യമായ പ്രവർത്തനങ്ങളൊന്നും കാണാൻ കഴിയില്ല. എന്താ കാണാൻ കഴിയാത്ത പറഞ്ഞാൽ അന്നിവിടെ അരിൻ്റെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം. സംഘടനയെക്കാളും വലിയ പ്രശ്നം അരിയാണ്. വേറെ ഒരു വിഷയമൊന്നും ഇവിടെ എന്ന് പറഞ്ഞുകാണ്ട് നുള്ളി പൊറുക്കി കിട്ടിയത് അറുന്നൂറാ. അതന്നെ മുഴുവനും മർസിയത്തും മൗലൂദും മാലിയും എല്ലാം കൂടി കൂട്ടിയിട്ട് അറുന്നൂറാ എനിക്ക് കിട്ടിയത്. അതേ സമയത്ത് ഇന്നിപ്പം അങ്ങനെയല്ല. ഇന്ന് പല പണ്ഡിതന്മാരും, ഞാൻ ഇപ്പം പേരൊന്നും പറയണില്ല, ഒരുപാട് പണ്ഡിതന്മാർ എനിക്കറിയാം പല വിഭാഗങ്ങളിൽപ്പെട്ട അവർക്കൊക്കെ നല്ല നല്ല രചനകളുണ്ട്, നല്ല നല്ല രചന. ഇപ്പം അദ്ദേഹം പറഞ്ഞു ഞാൻ പാനൂരാ പഠിച്ചത്. ആ പാനൂര് തങ്ങളുടെ രചന ഉണ്ട്, വളരെ ഉഷാറാണ് തഫ്സീർ സംബന്ധമായി. അതേപോലെ വേറെയും പല ആളുകൾക്കുണ്ട് ഗ്രന്ഥരചനകളുണ്ട്. ഇന്ന് ഇന്നിപ്പോൾ അതൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞൊരു കാലം എന്ന് പറഞ്ഞാൽ അറബി ഭാഷാ രംഗത്ത് ഈ അറബികളുമായുള്ള ഈ ബന്ധം എന്ന നിലയിൽ നമുക്ക് വേണ്ട പോലെ പുരോഗമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായം. കാരണം അങ്ങനെ.
ഇപ്പൊ മനസ്സിലാക്കുന്ന ഭാഷയിൽ എന്താണ് ആ അറബി മനസ്സിലാക്കി വിദ്യാഭ്യാസ ബോർഡിന്റെ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠനം, കേരള സർക്കാരിന്റെ പന്ത്രണ്ടാം ക്ലാസ് വരെ ഈ കേരള സർക്കാരിന്റെ ഈ പാഠപുസ്തകം ഉണ്ടല്ലോ അറബിക്ക്, അതൊക്കെ ശരിയായ രീതിയിലാണ് പഠിച്ചാൽ ഈ പന്ത്രണ്ടാം ക്ലാസ്സിലെത്തുമ്പോൾ അറബി എത്രയോ ഫ്ലുവൻസിയായിട്ടാണ്. അപ്പൊ നമ്മൾക്ക് ഈ രംഗത്ത് യഥാർത്ഥത്തിൽ വളരെ പരാജയമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ അറബി ഭാഷ എന്ന് പറഞ്ഞാല് ഒരു ലോകാത്ഭുത മഹാഭാഷ. അങ്ങനത്തെ ഒരു ഭാഷ ലോകത്തില്ല. ആസ് എൻ എക്സാമ്പിൾ മാത്രം പറഞ്ഞാൽ മതി. ഇപ്പൊ ഇംഗ്ലീഷിലൊക്കെ ആകെ എത്രയേ ഉണ്ടാവുള്ളൂ. എന്നാലും നിങ്ങൾ ചിന്തിക്കണം, ചെറിയ ചെറിയ ഉദാഹരണം മാത്രം. ഒരു വർക്ക് വർക്ക് ജോലി ചെയ്യാന്നാണ്, വർക്ക് ജോലി. അതിമൊക്കെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? അതിമ ആകെ ചെയ്യാൻ കഴിയും ഇങ്ങനെ കുറച്ച് ആകെ ഒരു പത്ത് പന്ത്രണ്ട് പദങ്ങളോട് കഴിഞ്ഞു. ആകെ സർഫാക്കിയാലും ആകെ ആറ് സർഫേ കിട്ടും. നമുക്ക് പന്ത്രണ്ട് പതിനാല് കിട്ടും. ആകെ ഇംഗ്ലീഷിൽ ആകെ ആറ്. എന്നിട്ട് അതോടുകൂടെ കഴിഞ്ഞു. ഇംഗ്ലീഷ് ഡിക്ഷണറിയൊക്കെ അറിയാം. B I plus D T എന്ന് പറഞ്ഞാൽ verb transitive, verb verb intransitive സംഭവം. വെർബ് ട്രാൻസിറ്റീവ്, വെർബ് ഇൻട്രാൻസിറ്റീവ്. അതേ കഴിഞ്ഞിട്ട് ഒരു വർക്ക് എന്നുള്ളൊരു പദം, അല്ലെങ്കിൽ നോക്കി നെതറാന്നായിക്കോട്ടെ, നെതറാന്നുള്ളൊരു പദം, അത് പഠിച്ചാൽ മാത്രം മതി. നോക്കി നെതറ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നോക്കിയാണ്, അമില എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ജോലി ചെയ്തെന്നാണ്, നെതറ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സഹായിക്കുന്നതാണ്. ഈ ഒരൊറ്റ പദം പഠിച്ചാൽ രണ്ടായിരത്തി എണ്ണൂറ് പദങ്ങളുള്ള അറബി എന്താ ഇത് ഭാഷയിൽ? ഈ നെതറ പഠിച്ചാൽ മീസാനം നോക്കിയാൽ മീസാനം നോക്കിയാൽ ഇരുന്നൂറ്റി ആറ്. ഇനി നമ്മള് സുലാസി മസീദിലേക്ക് സുലാസി മസീദിലേക്ക് ചെന്നാൽ സുലാസി മസീദിൽ ആറ് ഏഴ് പേജ് ചുരുക്കി പറഞ്ഞാൽ ഒരു പേജുമ്മ ഇരുന്ന് അപ്പൊ എട്ട് ഇരുന്നൂറ്റി അറുപതാണ് കൂട്ടിയാൽ മതി. എന്താ രണ്ടായിരത്തി. അതുപോലെ ഞാൻ അററാണ് പഠിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇതിലാണ് ഇംഗ്ലീഷോ ഇംഗ്ലീഷൊന്നുമില്ല. ഇംഗ്ലീഷ് എന്തേ ഉള്ളൂ, അതിന്റെ സബ്ജക്റ്റുകൾ മാത്രമല്ലേ ഉള്ളൂ. R R E R I N G class I N G മറ്റേ പാസ്റ്റ് പാർട്ടിസിപ്പിൾ. ആ അതേ സബ്ജക്റ്റുകളുള്ളൂ. ഈ മൂല്യന്മാർക്ക് ഈ ഇംഗ്ലീഷ് തീരാൻ ഇരുന്നു എന്നാണ് ലോ ലോക നോളാ അവിടെ ഈ മൂവായിരം പദങ്ങളൊക്കെ പഠിച്ച പോലെ എന്നിട്ട് ഇംഗ്ലീഷ് എന്താ ഇംഗ്ലീഷ് തീരാ പിന്നെ ആകെ ഉള്ളതാ പിന്നെ ബാക്കി പോയിട്ട് അതിന് ഇംഗ്ലീഷ് മറ്റേ ബർണാഡ്സിന്റെ കവിതയും മറ്റേ ചങ്ങായിക്ക് ഡ്രാമയും ഇതൊക്കെ ഇംഗ്ലീഷിന്റെ
ഈ അറബി ഭാഷ ഒരു കുട്ടി
അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നേരത്തെ മാഷ് പറഞ്ഞ സ്പെയർ പാർട്സ്. ഞാൻ പണ്ട് ഏതോ ഒരു കഥ പറഞ്ഞ മാതിരി, ഏതോ ഒരു നിധി കിട്ടിയ മാതിരി അപ്പൊ തന്നെ എഴുതി നാട്ടിക്ക് പഠിച്ചോനെ അതിൻ്റെ അർത്ഥം ഇതാണ് കേട്ടോ. കാരണം ആ പദം നമ്മളെ ഡിക്ഷണറിയിലുമില്ല, മനസ്സിലായില്ലേ? അപ്പൊ അതെന്താ, പുതിയ പദമൊന്നുമല്ല, അവിടെ മനസ്സിലാക്കണ്ടേ. ഖിത്തായ് ഖിയാർ, ഖിത്തായ് എന്ന് പറഞ്ഞാൽ ഖിത്തായത്തിന്റെ ജമ്മ ഖിത്തായ് പാർട്സ്, ഖിയാർ പറഞ്ഞാലോ സ്പെയർ, സ്പെയർ പാർട്സ്. പക്ഷെ ആളുകൾക്ക് ചിലത് ഇങ്ങോട്ട് ഓടൂല. അത് അങ്ങനെ ഒരുപാട് പദങ്ങളുണ്ട്, ഓടാത്ത പദങ്ങൾ, സ്പെയർ പാർട്സിന്റെ ഖിത്തായ് ഖിയാർ. അങ്ങനെ ആലോചിച്ചിങ്ങനെ കിട്ടുള്ളൂ ചിലത്. അപ്പൊ അതുകൊണ്ട് ഇത് എന്ന് പറഞ്ഞാല് ജീവസുറ്റൊരു ഭാഷയാണ്. അറബി അറിയാതിരിക്കുക എന്ന് പറഞ്ഞാല് ഒരു ലോകത്ത് ഒരു വലിയ പരാജയമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഇസ്ലാമികമായി ബന്ധപ്പെട്ട എന്തെന്ത് കാര്യമുണ്ടോ ഒക്കത്തിനും അറബി വേണമല്ലോ. നിസ്കാരപ്പം അറബി ഇല്ലാഞ്ഞാൽ ശരിയാവില്ലോ. അപ്പോ നമ്മളൊക്കെ വലിയ ഭാഗ്യവന്മാരാ, അറബി പഠിച്ചോല് ഭാഗ്യവന്മാരാ തീർച്ചയായും. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ പ്രചരണത്തിനും അതിൻ്റെ വളർച്ചക്കും ഉയർച്ചക്കും വേണ്ടി ആവിഷ്കരിച്ച ഒരു ദിവസമാണ് ലോക അറബിക് ഡേ. അപ്പോൾ ആ ദിനത്തിൻ്റെ അനുസ്മരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ആഘോഷമാക്കിക്കൊണ്ട് എസ് വൈ എസിൻ്റെ കെയർ ഓഫിലായും കൊണ്ട് പ്രത്യേകിച്ചും കെ കെ എസ് തങ്ങളുടെ അവിശ്രമ പരിശ്രമ ഫലമായി ഇപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി നടത്തിയിട്ട് ഒരു ക്ലാസ് എടുക്കുന്ന ആളുകൾക്കൊക്കെ ഒരു എടുക്കാനുള്ളൊരു അവസരവും അതിന് പറ്റുന്ന ശ്രോതാക്കളെ സംഘടിപ്പിച്ച് അതൊരു നല്ല അവസ്ഥയാക്കി മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് സമയം വളരെ അതിക്രമിച്ചത് കൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.